കോതമംഗലത്തെ തലമുതിർന്ന സി പി എം നേതാവും ട്രേഡ് യൂണിയൻ നേതാവുമായിരുന്ന കെ എ പ്രഭാകരൻ അന്തരിച്ചു. സി പി എം ഓഫീസിൽ പൊതുദർശനത്തിന് വെച്ച മൃതദേഹത്തിൽ പാർട്ടി നേതാക്കൾ ഉൾപ്പെടെ നിരവധി പേർ അന്തിമോപചാരം അർപ്പിച്ചു. മൃതദേഹം വീട്ടുവളപ്പിൽ സംസ്കരിച്ചു.
C P I M Zindabad! C P I M സിന്ദാബാദ്! രക്തപതാക സിന്ദാബാദ്! രക്തപതാക സിന്ദാബാദ്! രക്തതാരകം സിന്ദാബാദ്! രക്തതാരകം സിന്ദാബാദ്! അഭിവാദ്യങ്ങൾ, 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 അഭിവാദ്യങ്ങൾ! നിങ്ങൾ ഉയർത്തിയ രക്തപതാക, നിങ്ങൾ ഉയർത്തിയ രക്തപതാക ഞങ്ങൾ ഈ വാനിൽ ഉയർത്തിക്കെട്ടും, ഞങ്ങൾ ഈ വാനിൽ ഉയർത്തിക്കെട്ടും.
സി പി എമ്മിന്റെയും ട്രേഡ് യൂണിയനുകളുടെയും നേതാവായിരുന്ന കുന്നത്തുപറമ്പിൽ കെ എ പ്രഭാകരൻ വാർദ്ധക്യ സഹജമായ അസുഖത്തെ തുടർന്ന് ചൊവ്വാഴ്ച പുലർച്ചെയാണ് അന്തരിച്ചത്. എൺപത്തിനാല് വയസ്സായിരുന്നു. മൃതദേഹം കോതമംഗലത്ത് സി പി എമ്മിന്റെ ഏരിയ കമ്മിറ്റി ആസ്ഥാനമായ ടി എം മീതിയൻ സ്മാരക മന്ദിരത്തിൽ പൊതുദർശനത്തിനു വെച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗം എസ് സതീഷിന്റെ നേതൃത്വത്തിൽ മൃതദേഹത്തിൽ പാർട്ടി പതാക പുതപ്പിച്ചു. സമൂഹത്തിന്റെ വിവിധ മേഖലകളിൽ നിന്നുള്ളവർ അന്തിമോപചാരമർപ്പിച്ചു. അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലൂടെയാണ് കെ എ പ്രഭാകരൻ രാഷ്ട്രീയ രംഗത്ത് കടന്നുവരുന്നത്. പാർട്ടി പിളർന്ന ശേഷം കോതമംഗലത്ത് സി പി എം പാർട്ടി കെട്ടിപ്പടുക്കുന്നതിൽ നിർണായക പങ്കാണ് കെ എ പ്രഭാകരനുള്ളതെന്ന് ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ആർ അനിൽകുമാർ പറഞ്ഞു. ഒട്ടേറെ പേരെ അദ്ദേഹം പാർട്ടിയിലെത്തിച്ചു. കോതമംഗലം ടൗണിൽ ആദ്യം രൂപീകരിച്ച ബ്രാഞ്ച് കമ്മിറ്റിയുടെ സെക്രട്ടറിയായിരുന്നു അദ്ദേഹം. പിന്നീട് നെല്ലിക്കുഴി, കോട്ടപ്പടി ലോക്കൽ കമ്മിറ്റികളുടെ സെക്രട്ടറിയായും കോതമംഗലം ഏരിയ കമ്മിറ്റി അംഗവുമായിരുന്നിട്ടുണ്ട്. നിരവധി ട്രേഡ് യൂണിയനുകളുടെ നേതൃനിരയിലെ പ്രധാനിയായിരുന്നു പ്രഭാകരൻ. വിവിധ തൊഴിലാളി വിഭാഗങ്ങളെ സംഘടിപ്പിച്ച് അവകാശങ്ങൾ നേടിക്കൊടുക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. ഒട്ടേറെ സമരങ്ങളുടെ നേതൃസ്ഥാനത്ത് പ്രഭാകരനായിരുന്നു.
കോതമംഗലത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കെട്ടിപ്പടുക്കുന്നതിൽ അദ്വിതീയമായ പങ്കാണ് അദ്ദേഹം വഹിച്ചിട്ടുള്ളത്. സി പി ഐ എം രൂപീകരണത്തിന് മുമ്പ് തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ അംഗമായ സഖാവാണ് സഖാവ് പ്രഭാകരൻ. അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തകനായിരിക്കെ തന്നെ തൊള്ളായിരത്തി അറുപത്തിനാലിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലുണ്ടായ പിളർപ്പിനെ തുടർന്ന് സി പി ഐ എം രൂപീകൃതമായപ്പോൾ സി പി ഐ എമ്മിൻ്റെ പ്രവർത്തകനായി സഖാവ് മാറുകയുണ്ടായി.
അന്ന് കോതമംഗലം താലൂക്ക് കമ്മിറ്റി എന്നുള്ള നിലയിൽ സി പി ഐ എം പ്രവർത്തിച്ചിരുന്നില്ല. മൂവാറ്റുപുഴ പാർട്ടി താലൂക്ക് കമ്മിറ്റിയുടെ ഭാഗമായിട്ടാണ് കോതമംഗലത്ത് സി പി ഐ എം പ്രവർത്തിച്ചിരുന്നത്. കോതമംഗലം ടൗണിൽ ആദ്യമായി രൂപീകരിക്കപ്പെട്ട ബ്രാഞ്ചിൻ്റെ സെക്രട്ടറിയായിരുന്നു സഖാവ് കെ എ പ്രഭാകരൻ. ഇന്ന് കോതമംഗലത്ത് കാണുന്ന പല മുതിർന്ന നേതാക്കളെയും പാർട്ടിയിലേക്ക് കൈപിടിച്ചുയർത്തി പാർട്ടിയിലേക്ക് കൊണ്ടുവന്നത് സഖാവ് കെ എ പ്രഭാകരനാണ്.
ബീഡി തൊഴിലാളിയായാണ് കെ എ പ്രഭാകരൻ ജീവിതം ആരംഭിച്ചത്. പിന്നീട് ബീഡി തൊഴിലാളികളെ സംഘടിപ്പിച്ച് സി പി എമ്മിന്റെ നേതൃത്വത്തിൽ ലേബർ ബീഡി കമ്പനി രൂപീകരിക്കുന്നതിലും മുഖ്യ പങ്ക് വഹിച്ച പ്രഭാകരൻ കമ്പനിയുടെ മാനേജറായും പ്രവർത്തിച്ചിട്ടുണ്ട്.
സഖാവ് കോതമംഗലത്ത് ഒരു ബീഡിതെറുപ്പ് തൊഴിലാളിയായിട്ടാണ് ജീവിതം ആരംഭിക്കുന്നത്. കർഷക തൊഴിലാളി കുടുംബത്തിലാണ് സഖാവ് ജനിച്ചത്. ജീവിത പ്രാരാബ്ദം മൂലമാണ് വളരെ ചെറുപ്പത്തിൽ തന്നെ ബീഡിതെറുപ്പ് തൊഴിലുമായി ബന്ധപ്പെട്ടുകൊണ്ട് അദ്ദേഹം മുന്നോട്ട് വന്നത്. ഒരു സ്വകാര്യ ബീഡിതെറുപ്പ് കമ്പനിയിലെ തൊഴിലാളിയായി അദ്ദേഹം പ്രവർത്തനം ആരംഭിച്ച് ബീഡി തൊഴിലാളികളെ അടക്കം സംഘടിപ്പിക്കുന്ന തരത്തിലേക്ക് മാറുകയുണ്ടായി. പിന്നീട് ആ ബീഡി കമ്പനി പൂട്ടുന്ന സന്ദർഭത്തിനകത്ത് സി പി ഐ എമ്മിൻ്റെ നേതൃത്വത്തിൽ തന്നെ ഒരു ബീഡി കമ്പനി കോതമംഗലത്ത് ആരംഭിക്കുകയുണ്ടായി. അങ്ങനെ കോതമംഗലത്ത് ആരംഭിച്ച ലേബർ ബീഡി കമ്പനിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആളായി സഖാവ് കെ എ പ്രഭാകരൻ മാറുകയുണ്ടായി. പിന്നീട് ബീഡി കമ്പനിയുടെ മാനേജരായി അദ്ദേഹം പ്രവർത്തിക്കുകയുണ്ടായി. ആ ബീഡി കമ്പനി ബീഡിയുടെ പ്രശസ്തിയെല്ലാം നഷ്ടപ്പെട്ട് നിൽക്കുന്ന ഒരു കാലയളവിൽ ആ കമ്പനി അവസാനിക്കുന്ന ഒരു സ്ഥിതിവിശേഷം വരെ ആ കമ്പനി കൊണ്ടു നടന്നത് സഖാവ് പ്രഭാകരൻ ചേട്ടനാണ്. മാത്രമല്ല.
G T V News, Kothamangalam.